റെക്കോർഡിംഗ് ആണോ? ആ,
കൂടെയാണ്.
ഇതാണ് നമ്മുടെ ഒരു ട്രയൽ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത് തന്നെ നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ വിഷയങ്ങൾ, അല്ലെങ്കിൽ ഇത് ഇപ്പോൾ നമ്മൾ ഈ അവസ്ഥേനെ കുറിച്ചാണ്. ഇപ്പോൾ ഈ റൂമിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, നമുക്ക് ഇരിക്കാൻ കംഫർട്ട് ഉണ്ടോ, ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റും, അതിൻ്റെ പോരായ്മകൾ എന്താണ്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. ഇന്നത്തെ ചർച്ച നമുക്കൊരു യൂട്യൂബ് ചാനൽ ഈ റിപ്പീറ്റേഷൻ നമ്മൾ ഒഴിവാക്കണം. ഒരു പ്രാവശ്യം പറയാൻ പറ്റും, വീണ്ടും പറയരുത്. കാരണം കേൾക്കുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിച്ചിട്ടാണ് കാര്യങ്ങൾ.
അത് ശരിയാണ്.
അപ്പോൾ നമ്മുടെ ഈ റിപ്പീറ്റേഷൻ അവരെ നമ്മൾ അപമാനിക്കുന്നതിന് തുല്യമാണ്.
അപ്പോൾ നമ്മളൊരു യൂട്യൂബ് തുടങ്ങണം എന്ന ആഗ്രഹത്തോടു കൂടി ഒരു ട്രയൽ നടത്തുകയാണ്.
ട്രയൽ നടത്തണം. ഇപ്പം നടത്തുന്നൊരു ട്രയലാണ്.
ഈ ട്രയലിൽ നമ്മൾ എന്ത് വിഷയമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഈ ട്രയലിൽ ഉദ്ദേശിക്കുന്നത് നമുക്ക് യൂട്യൂബ് ഏത് തരത്തിലുള്ള യൂട്യൂബാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, നമ്മുടെ ചാനലിൻ്റെ വിഷയം എന്താണ്, അത് എത്ര മിനിറ്റ് വേണം, ഏത് തരത്തിലുള്ള ആൾക്കാരെയാണ് നമ്മൾ ഇത് കാണുന്നതിന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ ആ ഉദ്ദേശിക്കുന്നത്
പല കാറ്റഗറി ജനങ്ങളുണ്ട്.
സമയം ഞാൻ പറയാം, 3 മിനിറ്റ്.
ആ 3 മിനിറ്റ്. പക്ഷെ നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചർച്ചയാകുമ്പോൾ 3 മിനിറ്റ് എന്നുള്ളത് പോരായ്മയാവാനാണ് സാധ്യത.
പോരായ്മ
ഒരു 5 മിനിറ്റെങ്കിലും ആക്കേണ്ടി വരും, അതിൽ കൂടുതൽ ആവാൻ പാടില്ല.
ആയിട്ട് പാടില്ല.
അപ്പോൾ ഈ 5 മിനിറ്റ് നമ്മൾ ആക്കുമ്പോൾ അതിലൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇനി അടുത്ത പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, നെൽസേട്ടൻ ഇടയ്ക്ക് അതിലേക്ക് നോക്കണം കേട്ടോ, അതിലേക്ക് നോക്കണം. അത് ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും എന്നോടാണെങ്കിലും ഞാൻ ഇപ്പം നെൽസേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ടല്ല സംസാരിക്കുന്നത്, ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് അതിലേക്ക് നോക്കിയിട്ടാണ്.
അല്ല, നോക്കിയിട്ടാണ്.
അതാണ് നമ്മുടെ ഒരു പ്രാക്ടീസ് വേണ്ടത്. ഇതിപ്പോൾ നമുക്ക് കാണാൻ തന്നെ നമ്മൾ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാനും അത് മറ്റുള്ളവർ കാണുമ്പോൾ അവർക്ക് ബോറടിക്കുമ്പോൾ എന്നറിയാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ട്രയൽ എന്ന് പറയുന്ന സാധനം നടത്തുന്നത്.
അതെ
ഇതാണ് ഒരു ബിസിനസ് തുടങ്ങുമ്പോഴും ഒരു യൂട്യൂബ് തുടങ്ങുമ്പോഴും ഒരു ഫേസ്ബുക്കിൽ ഇടുമ്പോഴും ഒരു പോസ്റ്റർ അടിക്കുമ്പോഴും നമുക്ക് വേണ്ട ആദ്യ പടി എന്ന് പറയുന്നത് ഇതാണ്. നമ്മളൊരു കുട്ടികളെ LKGയിൽ അല്ലെങ്കിൽ നഴ്സറി സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നത് പോലെയാണ് നമ്മളൊരു ബിസിനസ്സിനെ കാണുന്നത്.
അതെ.
യൂട്യൂബ് കാണുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കണ്ടേ, അല്ലെങ്കിൽ യൂട്യൂബ് തുടങ്ങുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കണ്ടേ, നമുക്ക് 1 മില്യൺ വ്യൂവേഴ്സ് ഉണ്ടാകണം. അത് വെറുതെ കിട്ടുന്നൊരു കാര്യമല്ല, ചുരുങ്ങിയ സമയം കൊണ്ട് കിട്ടും.
അല്ല, അതൊക്കെ നമുക്ക് ഒരു സ്വപ്നമായിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
ഒരിക്കലും സ്വപ്നമല്ല, അതൊരു യാഥാർത്ഥ്യമാക്കണം.
ആ
കാരണം ഇതിനേക്കാളും കണ്ടിട്ടില്ലാത്ത അത് സ്വപ്നമാകുന്നത് എപ്പോഴാണ്? നമ്മൾക്ക് ആശയമില്ലാതെ വരുമ്പോഴാണ്. ഈ 1 മില്യൺ വ്യൂവേഴ്സിനെ ആകർഷിക്കാനുള്ള അല്ലെങ്കിൽ അവരെ നമ്മളിൽ പിടിച്ചിരുത്താനുള്ള ആശയ ദാരിദ്ര്യം നമ്മളിൽ ഇല്ലാത്തപ്പോഴാണ് നമ്മളതിനെ സ്വപ്നമായിട്ട് കാണുന്നത്.
അതെ
മറ്റേത് നമുക്കൊരു ആഗ്രഹമാണ്, അത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ്, നമ്മുടെ ഒരു ആഗ്രഹമാണ്, സ്വപ്നമല്ല.
അതെ.
ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമാണ് യാഥാർത്ഥ്യങ്ങളായിട്ട് മാറുന്നത്.
ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമാണ് യാഥാർത്ഥ്യമായിട്ട് മാറുന്നത്.
ഒരു സംശയമില്ല. ലോട്ടറി അടിക്കുന്നത് പോലും അവൻ്റെ ഒരു പ്രതീക്ഷയാണല്ലോ, അതുകൊണ്ടാണല്ലോ അവൻ ലോട്ടറി എടുക്കുന്നത്.
അതെ.
നെൽസണിന് താങ്കൾക്ക് ലോട്ടറി അടിക്കില്ലല്ലോ. കാരണം എന്താ?
ഇപ്പോൾ ലോട്ടറി എടുക്കുന്നില്ല, പ്രതീക്ഷയില്ല, ആഗ്രഹമില്ല.
കാരണം അതിന് പ്രതീക്ഷയില്ല, ആഗ്രഹമില്ല. അപ്പൊ അതാണ് രണ്ട് കാര്യം ഇതിൽ വരുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത്, നമ്മളുടെ ഈ ഉദ്യമത്തിന്റെ താല്പര്യം എന്ന് പറയുന്നത് 1 മില്യൺ വ്യൂവേഴ്സ്, 10 ലക്ഷം പേര് നമ്മളെ കാണണം.
ആ.
അപ്പൊ ഇനി അടുത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? നമുക്കിപ്പോ നമ്മളിന്നൊരു ചോറ് വെക്കാനായിട്ട് ഉദ്ദേശിച്ചു, നാളെ ബിരിയാണി വെക്കാനായിട്ട് ഉദ്ദേശിച്ചു. ചോറ് വെക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ പറഞ്ഞ പോലെ ഒരു 100-ഓ 1000 പേര് നമ്മുടെ വ്യൂവേഴ്സ് ആവാന്ന് പറയുന്നതും നമ്മളെ ലൈക്ക് അടിക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവാന്ന് പറയുന്നത് വളരെ ഈസിയാണ്. ചോറ് വെക്കുന്നത് പോലെ കുറച്ച് അരി കഴുകി വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ 3/4 മണിക്കൂറോ അരിയുടെ ഇതനുസരിച്ച് അത് ചോറായി മാറും. വേണമെങ്കിൽ ഉപ്പിടാം. അതേസമയം നിങ്ങളൊരു ബിരിയാണി വെക്കണമെങ്കിലോ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അതിന് വേണം. അരി സെലക്ഷൻ ചെയ്യുന്ന വിഷയം മുതൽ അതിലുപയോഗിക്കുന്ന നെയ്യ്, അതിലുപയോഗിക്കുന്ന
അതുപോലെ നമ്മൾ അതുപോലെ
അതേപോലെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് എല്ലാവർക്കും ആഗ്രഹമുണ്ട്, എല്ലാവർക്കും വ്യൂവേഴ്സ് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ പറയുന്നത് പോലെ ആരും പുറത്ത് പറയുന്നില്ല എന്നുള്ളൂ. ഈ തുടങ്ങുന്നവർ മുഴുവൻ, ദശലക്ഷക്കണക്കിന് ആൾക്കാർ തുടങ്ങുന്നത് മുഴുവൻ 1 മില്യൺ സ്വപ്നം കണ്ടിട്ട് തന്നെയാണ്, 1 മില്യൺ ആഗ്രഹം കൊണ്ട് തന്നെയാണ് അവർ തുടങ്ങുന്നത്. അതിലൊരു വ്യത്യാസമില്ല.
നമുക്കേ നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന യൂട്യൂബ് എടുക്കല് എങ്ങനെ നമുക്ക് ആളുകളെ വശീകരിക്കാം, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുന്ന ആളുകളെ എങ്ങനെ സൃഷ്ടിക്കാം എന്നുള്ളതാണ് ബിജു പറഞ്ഞ കാര്യം അല്ലേ?
അതെ അതെ, ചോദ്യം ചോദ്യം.
അപ്പോൾ അതങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്കൊരു സെലക്റ്റീവായ വിഷയമുണ്ടാക്കാം. നമ്മൾ എല്ലാ വിഷയങ്ങളെയും ഏറ്റെടുക്കുന്നില്ല, സെലക്റ്റീവായ വിശേഷം ഒരു വിഷയം എടുക്കാം. വിശ്വാസം അതൊരു വിഷയമാണ്.
ഞാനതിനൊരു മറുപടി പറയാം, ആരെയും കൂടുതൽ ദീർഘിപ്പിക്കാതിരിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ,
അതായത് നമ്മൾ വലിയൊരു കാര്യത്തെക്കുറിച്ച് ഗഹന വീക്ഷണം നടത്തിയിട്ടുള്ള ആൾക്കാരല്ല,
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മുടേതായ ഗഹനവീക്ഷണം ഉണ്ടല്ലോ.
നമ്മുടേതായിട്ടുണ്ട്.
ആ
പക്ഷെ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ ഒരു എപ്പിസോഡെങ്കിലും വേണം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ആ
അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ എപ്പിസോഡ് നമ്മൾ പിടിച്ചു വെച്ച് അത് ഓരോ ദിവസത്തെ, ഒരു ദിവസം ഇപ്പോൾ നമ്മൾ ഞായറാഴ്ച ഒരു 4 എപ്പിസോഡ് പിടിച്ചു, അല്ലെങ്കിൽ 5 എപ്പിസോഡാണ് പിടിച്ചു. 5 മിനിറ്റ് അല്ലേ വേണ്ടത്?
5 മിനിറ്റ് വേണം.
അപ്പം 5 എപ്പിസോഡ് പിടിച്ചിട്ടുണ്ടെങ്കിൽ 6 എപ്പിസോഡ് പിടിച്ച് അടുത്ത ആഴ്ച വരേക്കും നമുക്ക് കിട്ടാം. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ പണി കഴിക്കും. മറ്റേത് ഓരോ ദിവസം അത് ചെയ്താൽ മതി. അപ്പം അവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താ വെച്ചാൽ, ഒരു ദിവസം ഇപ്പോൾ വിശ്വാസം എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് പറയുന്നത് ട്രെയിനാണ്. ഇതിലെന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ഇത് ഏതൊക്കെയാണ് എടുക്കേണ്ടത്, ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ എത്ര എടുക്കണം, ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്ര എടുക്കണം, ഇതിനാണ് നമ്മൾ ആദ്യം തയ്യാറാവേണ്ടത്. ഒരു വീട് പണിയുമ്പോൾ, ഒരു ബിൽഡിങ് പണിയുമ്പോൾ ആദ്യം അതിൻ്റെ ആരും കാണാത്തൊരു സാധനമാണ് അടിവാരം. അസ്ഥിവാരമാണ് ഏറ്റവും ബലം വേണ്ടത്. അപ്പം നമ്മൾ കുറച്ച് ദിവസം നമ്മുടെ ട്രയൽ എന്ന് പറയുന്നത് അസ്ഥിവാരമാണ്. ഓടിപ്പടഞ്ഞ് നമ്മളൊരു വിഷയത്തിലേക്ക് കടന്നാൽ നമ്മൾ പെട്ടെന്ന് സ്റ്റക്കായി പോകും, അവസാനിച്ചു പോകും. അപ്പോൾ വിശ്വാസം എന്നൊരു വിഷയത്തെക്കുറിച്ച്, ചേട്ടൻ പറയുന്നൊരു വിഷയത്തെക്കുറിച്ച് ഇന്നത്തെ ഇതിൽ ചേട്ടൻ ചോദ്യകർത്താവും ഞാനത് പറയുന്ന ആളായിട്ടാണ് കൂടുതലും വരുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളും അതിനൊരു അഭിപ്രായം പറയും. ഒരു വിശ്വാസം എന്നൊരു വിഷയം നമ്മളെടുത്താൽ അതിന് കുറച്ച് ചേട്ടൻ്റെ വിശ്വാസത്തെ കുറിച്ച് എന്താ ചേട്ടൻ്റെ അഭിപ്രായം?
വിശ്വാസം എന്നതിനെ ഞാനൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. ആ നിർവചനം സത്യത്തിന്റെ ശത്രു എന്നാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ സത്യത്തിന്റെ ശത്രു. സത്യം അതിൽ ലകലേശമില്ല വിശ്വാസത്തിന്. അത് മതവിശ്വാസമായാലും പുറത്തെ സാമൂഹിക വിശ്വാസമായാലും ധാർമ്മിക വിശ്വാസമായാലും അങ്ങനെ ഏത് വിശ്വാസമായിരുന്നാലും അതിൽ സത്യമെന്ന് പറയുന്ന ഒന്ന് ഇല്ല. അത് മതത്തിൻ്റെ ആയാലും ജാതിയുടെ ആയാലും വർണ്ണത്തിൻ്റെ ആയാലും ധർമ്മ വിഷയമായാലും അതിലൊന്നും വിഷയമില്ല.
റിപ്പീറ്റേഷൻ ഒഴിവാക്കണം, ഒരു പ്രാവശ്യം പറയാൻ പാടില്ല. അതാണ് നമ്മുടെ പ്രത്യേക സ്റ്റൈൽ.
അതാണ് വിശ്വാസം.
അപ്പോൾ വിശ്വാസം ജനങ്ങൾക്ക് വേണ്ട എന്നാണോ അതോ വേണം?
വേണ്ടെന്നല്ല, അത് സത്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. സത്യത്തിന്റെ ശത്രുവാണ് വിശ്വാസം.
ആയിക്കോട്ടെ അത്.
സത്യം എന്ന ഒന്നും അതിലില്ല വിശ്വാസത്തില്.
അപ്പൊ പക്ഷെ ഈ വിശ്വാസത്തിന് നമുക്ക് പല ഘടകങ്ങളാക്കി തിരിക്കാം. ഇപ്പോൾ ഒരു നെൽസേട്ടൻ എനിക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് എന്നെ സഹായിക്കും എന്നൊരു വിശ്വാസം എന്നിലുണ്ടെന്ന് വിചാരിക്കും. ഞാനത് വിശ്വസിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
അത് വിശ്വസിച്ചാൽ പോരാ, അത് അനുമാനമാണ് വേണ്ടത്. അതിന് നമുക്ക് അനുമാനം വേണം, വിശ്വാസം പോരാ. അനുമാനം എന്ന് പറയുമ്പോൾ അതിന് സയൻസായി. അനുമാനം എന്ന് പറഞ്ഞാൽ അത് സയൻസായി. അപ്പൊ അതിൽ
അത് അനുമാനം എന്ന് പറയുന്നതും വിശ്വാസം എന്ന് പറയുന്നതും ജനങ്ങളിൽ കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാവുക വിശ്വാസം എന്നുള്ളതാണ്.
വിശ്വാസമുള്ളതാണ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
പക്ഷെ വിശ്വാസത്തിന് നമ്മൾ നിർവചനം കൊടുത്തല്ലോ. അപ്പൊ പിന്നെ വിശ്വാസം എന്ന എൻ്റെ ഭാഷയില് ഞാൻ
അതൊരു പോയിന്റാ. അതായത് നെൽസേട്ടൻ്റെ ഭാഷയിൽ വിശ്വാസം സത്യത്തിന്റെ ശത്രുവാണെന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. കാരണം അപ്പൊ അവിടെ സത്യം ഇല്ലേ, അത് വെറും വിശ്വാസം മാത്രമായി.
വിശ്വസിക്കാൻ പാടില്ല, അവിടെ സത്യമില്ലേ, വിശ്വാസം മാത്രമായി.
അതാണ് അതിന്റെ പോയിന്റ്.
ആ
അപ്പൊ പക്ഷെ നമ്മൾ അങ്ങനെ നൽസേട്ടൻ അത് പറഞ്ഞു വരുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളതിനെ വാക്കുകളുടെ അർത്ഥങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട ഒരു അവസ്ഥയിലേക്ക്
അല്ല, വാക്കുകളുടെ അർത്ഥം വേണമല്ലോ, എന്നാലേ നമുക്ക് ഭാഷ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ.
അല്ല, അർത്ഥം വേണം.
ഭാഷയാവുന്നത് അത് ക്ലാസിക്കലായതുകൊണ്ടാണ്. അല്ല സോറി, ഭാഷ ആവണമെങ്കിൽ അത് ക്ലാസിക്കലാകണം. റോയൽ എന്ന് പറഞ്ഞാൽ അതിൽ റോയൽ എന്ന് പറയുമ്പോൾ അതിൽ ഭാഷ ക്ലാസിക്കലല്ല, ക്ലാസിക്കൽ റോയൽ എന്ന് പറഞ്ഞ രണ്ട് വിഭാഗമാണുള്ളത്. അതിലെ ക്ലാസിക്കൽ എന്ന് പറയുന്നത് ക്ലാസിക്കൽ ആയതുകൊണ്ടാണ് നമുക്ക് ഇതൊക്കെ യൂട്യൂബിൽ കയറ്റാനും അല്ലെങ്കിൽ ലിഖിതം ഉണ്ടാക്കാനും ഒക്കെ കഴിയുന്നത് ക്ലാസിക്കലായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ആശയം ക്ലാസിക്കലാവുമ്പോൾ അതിന് സയൻസ് വരും. സയൻസുള്ള വിഷയങ്ങൾക്കാണ് നമുക്ക് അനുമാനം എന്ന് പറയാൻ പറ്റുള്ളൂ.
അനുമാനം എന്നാണ് അതിനെ പറയുന്നത്.
അനുമാനം എന്നാണ് പറയുന്നത്.
പക്ഷേ
അനുമാനം എന്ന് പറയുമ്പോൾ അതിന് യുക്തി.
നമ്മളിപ്പോ യൂട്യൂബില് നമ്മുടെ ചർച്ച എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ചർച്ച എന്ന് പറയുന്നത് നമ്മളൊരു യൂട്യൂബ് തുടങ്ങുന്നതിനെ കുറിച്ചുള്ള ചർച്ചയാണ്.
ആ അതെ,
അവിടെ എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാവുന്ന ഭാഷ നമ്മൾ മുൻപ് ക്രോഡീകരിക്കണം.
ക്രോഡീകരിക്കണം.
നമ്മളൊരു വിഷയം മുൻപെടുക്കണം, അതിനെ നമ്മൾ ചർച്ച ചെയ്യണം, അതിലുപയോഗിക്കേണ്ട വാക്കുകൾ പറയണം. അല്ലാതെ നമ്മൾ രണ്ടാള് കുറേ കാലത്തേക്ക്, അതായത് കുറച്ച് നാൾ കഴിയുമ്പോൾ, ഈ യൂട്യൂബ് കുറച്ച് നാൾ കഴിഞ്ഞ ആൾക്കാർക്ക് വ്യൂവേഴ്സൊക്കെ ആകുമ്പോൾ നമ്മൾ തമ്മിൽ തല്ലുകൂടുന്നത് കാണാൻ ആൾക്കാരുണ്ടാവും.
അതെ,
നമ്മൾ അതിൽ നിന്ന് ആൾക്കാർക്ക് കുറെ പഠിക്കാനാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ചെറിയ വിഷയങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഇത് വലിയ ഡെപ്ത് ഇല്ല എന്ന് അവർക്ക് തോന്നും. ഇനി ഇതിനേക്കാളുപരി യൂട്യൂബ് തുടങ്ങണമെങ്കിൽ ആദ്യം വേണ്ടത് എന്താണെന്ന് നമ്മൾ ഈ സാധനം എഡിറ്റ് ചെയ്യാൻ പഠിക്കും. അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല അത്. അത് നമ്മൾ പഠിക്കണം.
അതെ,
നമ്മുടെ മൊബൈലിൽ തന്നെ ഈ സാധനം റെക്കോർഡ് ചെയ്തിട്ട് ഇതിനൊരു എഡിറ്റിംഗ് ഫോമിലാക്കിയിട്ട് വേണം ആൾക്കാർക്ക് കൊടുക്കാൻ. കാരണം മിക്കവാറും എനിക്ക് തോന്നുന്നത് റെക്കോർഡിങ്ങും സൗണ്ടും വേറെയാണ് കൊടുക്കണമെന്ന് തോന്നുന്നത്. അതായത് വിഷ്വൽ ഉണ്ടല്ലോ, വിഷ്വലിനാണ് ആദ്യം ആൾക്കാർ കോൺസെൻട്രേഷൻ കൊടുത്തിട്ട് അതിൽ എഡിറ്റ് ചെയ്തിട്ട്, സിനിമകളിലൊക്കെ അങ്ങനെയാണല്ലോ, സൗണ്ട് വേറെ സെപ്പറേറ്റ് സൗണ്ട് മാത്രമായിട്ട് കൊടുക്കണം.
അത് ശരി.
നമ്മുടെ ആ ക്ലിപ്പിൻ്റെ ഇത് നോക്കിയിട്ട് യൂട്യൂബിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്നും കൂടി നോക്കാം. ഇപ്പം അതൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് കണ്ട് നോക്കാം.